ഒരുപാട് കാലമായി കോയമ്പത്തൂരിൽ ഹോട്ടൽ നടത്തുന്ന ഒരു വ്യക്തി എൻ്റെ ഒരു വൺ ടു വൺ ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ വൺ ടു വൺ ചെയ്യും. വൺ ടു വണ്ണിലൂടെ അവർക്ക് ആവശ്യമാണെങ്കിൽ കണ്ടിന്യൂ അതിന് ശേഷമുള്ള മെൻറ്ററിങ്ങും അല്ലെങ്കിൽ ആ വൺ ടു വണ്ണിൽ തന്നെയുള്ള സൊല്യൂഷൻസ് കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ആ വൺ ടു വണ്ണിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞാൻ കുറേ വർഷങ്ങളായി കല്യാൺജി ഇത് നടത്തുന്നുണ്ട്, hotel business നടത്തുന്നുണ്ട്. എല്ലാ ദിവസവും ഒരുമാതിരി നല്ല തിരക്കുള്ള ഹോട്ടലും കൂടിയാണ്. പക്ഷേ പക്ഷേ ഈ കിട്ടുന്ന പൈസയെല്ലാം എവിടെയാണ് പോകുന്നതെന്ന് അറിയുന്നില്ല. പൈസ വരുന്നുണ്ട്, ഓക്കെ, സർവീസിനൊന്നും ഒരു മോശവുമില്ല, ആളുകൾക്ക് കൊടുക്കുന്ന ശമ്പളത്തിലും ഒരു ഇതുമില്ല, ഒരു ബുദ്ധിമുട്ടില്ല, എല്ലാം കൃത്യമായിട്ട് ശമ്പളവും കൊടുക്കുന്നുണ്ട്, എല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്. പക്ഷേ എവിടെയാണ് ഈ പൈസ പോകുന്നതെന്ന് അറിയുന്നില്ല. മാസാവസാനമാകുമ്പോഴേക്കും ഈ ഒരു ഒരു വലിയൊരു പ്രശ്നം തന്നെയാണത്. അപ്പോൾ എന്താണെന്നൊന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ താങ്കളുടെ വൺ ടു വൺ സെഷനിൽ ഇത് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിനുശേഷം കുറച്ച് സ്റ്റഡിയെല്ലാം ചെയ്തു. അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, ഒരു ഒരു മാസം സമയം നമുക്ക് എടുക്കേണ്ടി വരും. ആ ഒരു മാസം സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ളൊരു പരിഹാരം കണ്ടെത്താം. അങ്ങനെ നമ്മൾ ഓരോ ഏരിയയും നമ്മൾ സ്റ്റഡി ചെയ്ത് സ്റ്റഡി ചെയ്ത് സ്റ്റഡി ചെയ്ത് പോവുകയാണ്. പെട്ടെന്നാണ് എനിക്കൊന്ന് കത്തിയത്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ആ ഒരു മെനു ഒന്ന് മെനു എനിക്ക് കാണണം. ഓക്കെ, ആ മെനുവിൽ എത്ര ഐറ്റംസ് ഉണ്ട് എന്നുള്ളത് എനിക്ക് കാണണം. ഇപ്പോൾ മെനു നോക്കിയപ്പോൾ ഏകദേശം മുന്നൂറ്റി ഇരുപതോളം ഐറ്റംസ് ഉണ്ട്. മെനുവിൽ മുന്നൂറ്റി ഇരുപതോളം ഐറ്റംസ് ഉണ്ട്. ഓക്കെ, എൻ്റെ ഒരു നോൺ വെജ് ഹോട്ടലാണ്. ഓക്കെ, വെജ് നോൺ വെജ് എല്ലാം സപ്ലൈ ചെയ്യുന്ന ഒരു ഹോട്ടലാണ്. അപ്പോൾ അപ്പോൾ എനിക്ക് സംഭവം കത്തി. അടുത്ത് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അവരുടെ സ്റ്റോറിലേക്ക് വെച്ച് പിടിച്ചു. അവരുടെ ഇൻവെൻട്രി മാനേ ഇൻവെൻട്രിയിലേക്ക് ഇൻവെൻട്രിയിൽ എങ്ങനെയാണെന്ന് വരുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടി അവരുടെ സ്റ്റോറിലേക്ക് വെച്ച് പിടിച്ചു. അവിടെ പോയപ്പോഴാണ് സത്യത്തിൽ കാര്യം മനസ്സിലായത്. അതായത് ഈ ഇത്രയും മെനു ഉള്ളത് കൊണ്ട് തന്നെ മെനുവിൻ്റെ ചില ഐറ്റംസിൻ്റെ എല്ലാം ബേസിക് ഇൻഗ്രീഡിയൻസ് സെയിം ആണെങ്കിലും ഓരോ ഐറ്റംസിനും അവർക്ക് കൃത്യമായിട്ട് വേറെ ചില ചേരുവകൾ ചേർക്കേണ്ടി വരും. ആ ചേരുവകൾക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ അവിടെ ഇതേപോലെ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് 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 ഇങ്ങനെ കുറേ ഇങ്ങനെ സ്റ്റോക്ക് കിടക്കുന്നുണ്ട്. ആ സ്റ്റോക്കുകൾ ഓരോന്നായിട്ട് പരിശോധിക്കാൻ പറഞ്ഞ് ആ സ്റ്റോക്കുകൾ എടുത്ത് നോക്കിയപ്പോൾ കണ്ടത് അവിടെയുള്ള സ്റ്റോക്കിൻ്റെ മുക്കാൽ ഭാഗത്തോളവും എക്സ്പയറി ഡേറ്റ് അടുത്തിരിക്കുന്ന അല്ലെങ്കിൽ എക്സ്പയറി ഡേറ്റ് ആയ സാധനങ്ങളാണ് അവിടെ കിടക്കുന്നത്. അതേപോലെ ചില ഐറ്റംസ് എല്ലാം തന്നെ ഹോട്ടൽ ബിസിനസ്സാണ്, അറിയാലോ, മാസക്കണക്കിനൊന്നും സ്റ്റോക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ചില ഐറ്റംസ് എല്ലാം പെരിഷബിൾ ആണല്ലോ ചിലതും. ഇതേപോലെ ഇങ്ങനെ വാങ്ങിച്ചു വെച്ചിട്ട് ഉപയോഗശൂന്യമായിട്ട് ഒന്നുകിൽ അങ്ങോട്ടേക്ക് മാടുകൾക്ക് കഴിക്കാൻ വേണ്ടി എറിഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ പന്നികൾക്ക് കൊടുക്കാൻ വേണ്ടി എന്താ പറയുക അവരുടെ ആ വേസ്റ്റിലേക്ക് ചെയ്യുകയോ എല്ലാമാണ് അവിടെ സംഭവിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് വലിയൊരു തുക അവിടെ ആരും കാണാതെ, ഇതാരും അടിച്ചു മാറ്റുന്ന പൈസയല്ല കേട്ടോ, ആരും കാണാതെ വലിയൊരു തുക പോയിക്കൊണ്ടിരിക്കുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യം, നിങ്ങളുടെ ഇത്രയും മുന്നൂറിന് മേലുള്ള മെനുവിൽ ആളുകൾ വളരെയധികം ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഐറ്റംസ് എത്രയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു കണക്കെടുക്കാമോ എന്ന് ചോദിച്ചു. അദ്ദേഹം ശൂന്യാകാശത്ത് നിന്ന് ശൂന്യതയിൽ നിന്ന് കണക്ക് വേണ്ട, അങ്ങനത്തെ അല്ല, നമുക്ക് കൃത്യമായിട്ടുള്ള ഡാറ്റയോട് കൂടി തന്നെ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഒരാഴ്ച സമയമെടുത്ത് ആ ഡാറ്റയോട് കൂടിയുള്ള കണക്ക് അദ്ദേഹം സബ്മിറ്റ് ചെയ്തു. അതിൽ നോക്കിയപ്പോൾ നാൽപ്പത്തി നാലെണ്ണമാണ് ആളുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത്. ആളുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന, എല്ലാവരും ആഗ്രഹിച്ച് കഴിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് നാൽപ്പത്തിനാലെണ്ണമാണ് ആ മെനുവിലുള്ളത്. അപ്പോൾ അടുത്തത് കുറച്ചുകൂടി ഡീപ്പിലേക്ക് പോയിട്ട് ഈ നാൽപ്പത്തിനാലെണ്ണത്തിൽ കൂടുതൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ലാഭം തരുന്നതും അതിൻ്റെ കൂടെ തന്നെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതുമായ പ്രോഡക്ട്സ് എത്രയുണ്ടാവും, ഈ രണ്ടും വരണം. ഓക്കെ, കോമ്പിനേഷൻ ലാഭവും ഉണ്ടാവണം, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള എത്ര ഐറ്റംസ് ഉണ്ടാവും എന്നുള്ളതിൻ്റെ ഒരു കണക്കെടുക്കാൻ പറഞ്ഞു. അങ്ങനെ കണക്കെടുത്ത് വന്നപ്പോൾ അത് മുപ്പത്തിരണ്ട് ഐറ്റംസായി. മെനുവിലാകെ ഇപ്പോൾ മുപ്പത്തിരണ്ട് ഐറ്റംസ് മാത്രമാണ് ശരിക്കും ലാഭം തരുന്നതും അതേപോലെ ജനങ്ങൾക്ക് വളരെയധികം ഇഷ്ടം ഉണ്ടാക്കുന്നതുമായ ഫുഡ് എന്നുള്ള കണക്കെത്തി. അപ്പോൾ ഈ മുപ്പത്തിരണ്ടെണ്ണം. ഇപ്പം നമുക്ക് കാര്യങ്ങൾക്ക് ഒരു ഏകദേശം ഒരു പിടി കിട്ടി. അപ്പോൾ ആ മുപ്പത്തിരണ്ട് ഐറ്റംസിൻ്റെ ഇൻഗ്രീഡിയൻസ് അതെല്ലാം കൂടി നോക്കിയപ്പോൾ ഇതിന് എല്ലാറ്റിനും ഈ മുപ്പത്തിരണ്ട് ഐറ്റംസിൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബേസിക് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. പിന്നെ ടോപ്പിങ്സും കാര്യങ്ങളെല്ലാം വരും. ഓക്കെ, അപ്പോൾ ആ ഒരു മുപ്പത്തിരണ്ടെണ്ണത്തിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇൻവെൻട്രി ഒരുപാട് കുറഞ്ഞു കിട്ടില്ലേ, അതേപോലെ നിങ്ങളുടെ ജീവനക്കാരുടെ എണ്ണം വരെ കുറയ്ക്കാൻ പറ്റില്ലേ എന്നുള്ള കുറേ ചോദ്യങ്ങളുമായിട്ട് ഞാൻ പിന്നെയും അവരുമായി ചർച്ചയ്ക്കിരുന്നു.
പക്ഷേ ഏറ്റവും വലിയൊരു ഇത് വരുമല്ലോ, വെച്ചാൽ മുന്നൂറ് മുന്നൂറ് മുന്നൂറ്റമ്പത് മെനു ഉണ്ടായിരുന്ന അവിടെ നിന്ന് മുപ്പത്തിരണ്ട് മെനുവിലേക്ക് മുപ്പത്തിരണ്ടെണ്ണം മാത്രമുള്ള മെനുവിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ചോദ്യങ്ങൾ വരും. അവർ സമ്മതിച്ചു തരുന്നില്ല. ആദ്യം അവർ പറഞ്ഞ് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു വന്നു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് ഇത് പറയുക, എന്താണ് ഇതില്ല ഇതില്ല എന്നല്ല എങ്ങനെയാണ് പറയാൻ പറ്റുക, അത് നമുക്ക് നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് അല്ലേ ഉണ്ടാക്കുക, നെഗറ്റീവായിട്ടുള്ള ഇമേജ് അല്ലേ ഉണ്ടാക്കുക എന്നുള്ളത്. പക്ഷേ അവർ നോ പറഞ്ഞേ പറ്റുകയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇത്രയും കാലം business ചെയ്തിട്ടും നിങ്ങളുടെ പെട്ടിയിൽ പൈസ വീഴുന്നില്ല എന്നുള്ളത് അറിയുമ്പോൾ പിന്നെ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് business ചെയ്യുന്നതെന്നുള്ള ഒരു ആത്മവിമർശനം നിങ്ങൾ നടത്തി തീരൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനിയെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ഭദ്രത അല്ലെങ്കിൽ ഫ്രീഡം വേണമെന്നുണ്ടെങ്കിൽ ഈ മുപ്പത്തിരണ്ട് എണ്ണത്തിൻ്റെ മാത്രം മെനുവുമായിട്ട് എത്രയും പെട്ടെന്ന് തുടങ്ങുക. അങ്ങനെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തു ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ഈ മുപ്പത്തിരണ്ട് മെനു മാത്രമായിട്ട് അവർ മുന്നോട്ട് പോയി. പ്രതീക്ഷിച്ച പോലെ തന്നെ ടീത്തിങ് പ്രോബ്ലംസ് വരുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ്. അതുപോലെ പ്രതീക്ഷിച്ച പോലെ തന്നെ ആളുകൾ വരും, ഇന്നതില്ലേന്ന് ചോദിക്കും, ഇന്നതില്ലേന്ന് ചോദിക്കും, ഇത് ഇതുണ്ടോ എന്ന് ചോദിക്കും, അതില്ല എന്ന് പറയും. പല സ്ഥല പല ഐറ്റംസും ഇല്ല എന്ന് പറയുമ്പോൾ ചിലർ മുഖം കറുപ്പിച്ചിട്ട് പോകും. ചിലവർ നിങ്ങളെന്തിനാ ഇല്ലാതെ ഇങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ business നടത്തുന്നതെന്ന് പറയും. അങ്ങനെ പലതും കേട്ടു. അതെല്ലാം പ്രതീക്ഷിച്ചാണ് നമ്മൾ തന്നെ എന്തൊക്കെ ചോദ്യങ്ങൾ വരുമെന്നുള്ളതും നമ്മളവിടെ സംസാരിച്ച് പ്രതീക്ഷിച്ചാണ്. അതുകൊണ്ട് തന്നെ ആരും വലിയൊരിതുണ്ടായിരുന്നില്ല. പക്ഷേ ആ മനസ്സിലൊരു വേദന അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഒന്ന് രണ്ട് മാസം ഒന്നര രണ്ട് മാസം ആകുമ്പോഴേക്കും ഈ നോ പറഞ്ഞതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ യെസ് എന്ന് പറയുന്ന ഐറ്റംസ് മാത്രം കഴിക്കാൻ വേണ്ടി ആളുകൾ വരാൻ തുടങ്ങി. സോറി, അതായത് ആളുകൾക്ക് മനസ്സിലായി ഇവിടെ ഇന്ന ഐറ്റംസ് ആണ് ഉള്ളത് എന്നുള്ളത്. അതുകൂടാതെ ഇവിടെയുള്ള ഈ മുപ്പത്തിരണ്ട് ഐറ്റംസും അവരുടെ സ്പെഷ്യാലിറ്റി ഐറ്റംസാണ്. അതായത് അതിൻ്റെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ആഹാരം കഴിക്കണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഈ കടയിൽ തന്നെ വരണം എന്നുള്ള രീതി അവർക്ക് മനസ്സിലായി. അപ്പോൾ എന്താ സംഭവിക്കാൻ നിങ്ങൾക്കറിയില്ലേ? എൻ്റെ സുഹൃത്തിൻ്റെ ഇവിടെ ഒരു ബേക്കറി ഉണ്ട്. ഓക്കെ, ആ ബേക്കറിയിൽ അദ്ദേഹത്തിൻ്റെ അമ്മ ചെയ്യുന്ന നെയ്യപ്പമാണ്. അപ്പോൾ ആ നെയ്യപ്പം എൻ്റെ വേറൊരു ഫ്രണ്ട് ഉണ്ട്, നസീർ ഭായ് എന്ന് പറയും. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഈ ബേക്കറിയിൽ സമയം കിട്ടുമ്പോഴെല്ലാം പോകും കല്യാൺജി, അവിടുത്തെ നെയ്യപ്പം കഴിക്കാൻ വേണ്ടി മാത്രം ഞാൻ പോകും. ഓക്കെ, അതേപോലെ ഈ അദ്ദേഹത്തിന് അമ്മ ഉണ്ടാക്കുന്ന നെയ്യപ്പം കേട്ടോ. സോ അതേപോലെ ഈ ഈ ഹോട്ടലിലേക്ക്, ഈ കോയമ്പത്തൂരുള്ള ഈ ഹോട്ടലിലേക്ക് ഇപ്പോൾ ഇതറിഞ്ഞ് മാത്രം വരുന്ന ആളുകളുടെ എണ്ണം കൂടാൻ തുടങ്ങി. അറിഞ്ഞ് മാത്രം വരുന്നത്. അത് പിന്നെ അതിനുശേഷം വേറൊരു കാര്യം നമ്മളവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തത്, ഇപ്പോൾ എണ്ണം എണ്ണം കുറച്ചല്ലോ, മെനുവിൻ്റെ എണ്ണം മുന്നൂറ്റി സംതിങ്ങിൽ നിന്നും മുപ്പത്തിരണ്ടെണ്ണമായി കുറച്ച് കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ വളരെ എളുപ്പമാണല്ലോ. ആ മുപ്പത്തിരണ്ട് എണ്ണത്തിൽ ഫോക്കസ് ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫോട്ടോഷൂട്ട് ചെയ്യുമ്പോൾ മുപ്പത്തിരണ്ടെണ്ണം മുപ്പത്തിരണ്ട് ഐറ്റംസിൻ്റെയും ഫോട്ടോഷൂട്ട് മാത്രം ചെയ്താൽ മതി. അതിനെ മാത്രം നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്താൽ മതി. അതിനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള പേരും കൂടി നൽകാൻ നമ്മൾ തീരുമാനിച്ചു.
ഓക്കെ, അതായത് ഒരു സാധാരണ രീതിയിൽ ഉള്ള പേരല്ല, പെട്ടെന്ന് ഒരിക്കലും ചോ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിരിയോട് കൂടിയിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന രീതിയിലുള്ള ഒരു പേരും കൂടി ഓരോന്നിനും ഞങ്ങൾ നൽകാൻ തീരുമാനിച്ചു. ഇപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ വരുന്ന ക്ലയൻസ്, വരുന്ന കസ്റ്റമേഴ്സ് ഇല്ല, ആഹാരം കഴിക്കാൻ വരുന്ന കസ്റ്റമേഴ്സ് എല്ലാവരും തന്നെ ഈ ഒരു സ്റ്റാൻഡേർഡ് മനസ്സിലാക്കി, ഈ ഒരു ക്വാളിറ്റി മനസ്സിലാക്കി വരുന്നവരുമാണ് അവിടെ വരുന്നത്. എണ്ണം കുറഞ്ഞവിടെ നിന്നും ഇപ്പോൾ എന്ത് സംഭവിച്ചു വെച്ചാൽ അപ്വേർഡ് ഗ്രാഫാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്വേർഡ് ഗ്രാഫാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വേറെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും വലിയ ഗുണം അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ, അതായത് പൈസ വരുന്നു പോകുന്നു, പക്ഷെ എവിടേക്കാ പോകുന്നു അറിയുന്നില്ല എന്നുള്ളതിൽ നിന്നും അദ്ദേഹം ഒരു സെപ്പറേറ്റ് ആയിട്ട് ഒരു അക്കൗണ്ട് അദ്ദേഹം ഓപ്പൺ ചെയ്തു. നമ്മുടെ റൂളുണ്ട്, pay yourself first first എന്നുള്ളത്. എന്ത് തന്നെ വന്നാലും ശരി, നിങ്ങൾ ആദ്യം നിങ്ങളുടെ പൈസ എടുത്തിട്ട് വേണം ബാക്കി ചെലവിന് വെക്കാനെന്നുള്ളത്. അതായത് സെയിൽസ്, അതിനെക്കുറിച്ച് ഞാൻ വേറെ അതിലേക്ക് നീട്ടി പോകുന്നില്ല, അതിനെക്കുറിച്ച് വലിയ അതൊരു വലിയ ടോപ്പിക്കാണ്, അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. ഓക്കെ, സോ അദ്ദേഹത്തിന് നീക്കിയിരിപ്പ് കൃത്യമായിട്ട് വേറെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അന്ന് ആ ആ മാസം തൊട്ടിട്ട്, കഴിഞ്ഞ മാസം തൊട്ടിട്ട് നീക്കിയിരിപ്പ് വേറെ അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും ഒരു നിശ്ചിത തീയതിയിൽ, നമ്മൾ ബുക്ക് നമ്മൾ നിശ്ചയിച്ചത് പത്താം തീയതിയാണ്, എല്ലാ മാസവും പത്താം തീയതി ഒരു നിശ്ചിത തുക ആ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റാൻ തുടങ്ങാൻ പറ്റി. അതുവരെ അദ്ദേഹം അഞ്ച് പൈസ കമ്പനിയിൽ നിന്ന്, ഹോട്ടലിൽ നിന്നും സാലറി ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം സാലറിയും എടുക്കാൻ തുടങ്ങി. സാലറി വേറെ, പ്രോഫിറ്റ് വേറെ കേട്ടോ. അദ്ദേഹം സാലറി എടുക്കാൻ തുടങ്ങി. ഈ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ തന്നെ പോരെ. സോ ഈ ഒരു രീതി നിങ്ങളൊരു ഹോട്ടൽ ബിസിനസ് നടത്തുന്ന ആളാണെങ്കിൽ, അല്ലെ നിങ്ങൾ ഇൻവെൻട്രി കുറേയുള്ള എന്ത് ബിസിനസ് ആണെങ്കിലും ശരി, ഈ ഒരു രീതി നിങ്ങൾ പരീക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ചെലവ് ചുരുക്കിക്കൊണ്ട് ബിസിനസ് കൂട്ടാൻ കഴിയും. അതെ, ചെലവ് ചുരുക്കിക്കൊണ്ട് ബിസിനസ് കൂട്ടാൻ കഴിയും. നിങ്ങളുടെ ഫോക്കസ്ഡ് ആയിട്ടുള്ള മെനുവിൽ അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് അതിൽ ഓരോ ഇന്നോവേഷൻ കൊണ്ടുവരുമ്പോൾ, അതായത് നമ്മൾ ബേസ് ഇൻഗ്രീഡിയൻറ്റ് മാറ്റാതെ അതിൽ ഇപ്പോൾ നമ്മൾ അതേ ഇങ്ങനെ നല്ല ഫോക്കസായി വരുമ്പോൾ അതിൻ്റെ കൂടെ എന്ത് ടോപ്പിംഗ് ചേർത്താം, അതിൻ്റെ കൂടെ എന്ത് കോമ്പിനേഷൻസ് മാറ്റാം എന്നെല്ലാം ആലോചിച്ച് പുതിയ പുതിയ പ്രോഡക്ട്സുമായിട്ട് വരാനും കഴിയും. നിങ്ങളുടെ ആരാധകരുടെ എണ്ണം കൂടും. ഫുഡിൻ്റെ ആരാധകർ എന്ന് പറയുന്ന ഒരു ക്രേസാണ്, രജനി ഫാൻസ് പോലെയാണ്, അറിയാമല്ലോ അല്ലേ? അവർ നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടി അവർ എന്ത് ത്യാഗവും സഹിക്കും. സോ അങ്ങനെയുള്ള ആരാധകരുടെ എണ്ണം തീർച്ചയായിട്ടും വർദ്ധിക്കും. പിന്നെ മോൻ അതേപോലെ ഭയങ്കര ഫുഡിയാണ്. അദ്ദേഹം അവൻ ഒരു നല്ല ഫുഡെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് കഴിക്കാൻ വേണ്ടി എത്ര ദൂരം വേണമെങ്കിലും പോകും. സോ അതേപോലെ ആ ആരാധക ആ ആരാധക വൃന്ദം കൂടിക്കൂടി വരുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ബിസിനസ്സിൽ വർധന ഉണ്ടാവും. നിങ്ങൾക്ക് നാളെ ഇതിൻ്റെ ഇതിനു വേണ്ടി റേറ്റ് കൂട്ടുകയാണെങ്കിലും അതിനെ ചോദ്യം ചെയ്യാനൊന്നും ആരും ഉണ്ടാവില്ല. അവർ ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യം എന്തായിരിക്കും? ടേസ്റ്റ് ഒരു വിധത്തിലും കോംപ്രമൈസ് ആയി പോകരുത് എന്നുള്ളത് മാത്രമായിരിക്കും അവർ ആലോചിക്കുന്നുണ്ടാവുക.
സോ ഇതൊന്ന് നിങ്ങൾ കാര്യമായിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങളുടെ ഹോട്ടൽ ബിസിനസ്സിൽ ഇത് വളരെ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ സാധി സഹായിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. നിങ്ങൾക്കെതിരെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിലിടുക, നമുക്കത് ഡിബേറ്റ് ചെയ്യാം. ഓക്കെ, എന്താ വെച്ചാൽ അതുകൊണ്ട് വേറെ ആർക്കും നിങ്ങളെപ്പോലെ തന്നെ ഹോട്ടൽ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും, അവർക്കും കൂടി ഇത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഓക്കെ, സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇടുക. ഓക്കെ, നമ്മൾ പിന്നെ വാട്സപ്പിൽ അയക്കുകയാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, പക്ഷേ ദയവ് ചെയ്ത് വോയിസ് മെസ്സേജ് ആയിട്ട് മാത്രം അയക്കുക. തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് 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 ഹോട്ടലുകാർ എനിക്കറിയാം, ഒരുപാട് ഹോട്ടലുകാർ ഓക്കെ സഫർ ചെയ്തുകൊണ്ട് ഹോട്ടൽ നടത്തുന്ന ഒരുപാട് പേരെയും എനിക്കറിയാം. ഓക്കെ, അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ബിസിനസ്സാണ് ഹോട്ടൽ ബിസിനസ്. സമയത്തിൻ്റെ കാര്യത്തിലായാലും ശരി, ക്വാളിറ്റിയുടെ കാര്യത്തിലായാലും ശരി, അല്ല റിട്ടേണിൻ്റെ കാര്യത്തിലായാലും ശരി, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യത്തിലെല്ലാം വളരെയധികം കോം എന്താ പറയുക റിസ്ക് എലമെൻറ്റ് കൂടുതലുള്ള ഹോട്ടലാണ് ഹോട്ടൽ ബിസിനസ് എന്ന് പറയാം. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്കിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Thank you so much. By the way, subscribe ചെയ്യാനും മറക്കരുത്. ഓക്കെ.